Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ചെല്ലാനം കണ്ണമാലിയിൽ കടൽ ക്ഷോഭം രൂക്ഷം. തീരദേശം വിറങ്ങലിച്ചു. നൂറുകണക്കിന് വീടുകളിൽ വെള്ളം കയറി.
ചെല്ലാനം കണ്ണമാലി മേഖലയിൽ കടലാക്രമണം അതിരൂക്ഷമായി. കറുത്തവാവിന്റെ പശ്ചാത്തലത്തിലാണ് കടലാക്രമണം കൂടുതൽ രൂക്ഷമായത്. ഇന്നലെ രാവിലെ 9:30-ഓടെ തുടങ്ങിയ കടലാക്രമണം വൈകിട്ട് 3 മണിവരെ നീണ്ടു. നൂറുകണക്കിന് വീടുകളിലാണ് വെള്ളം കയറിയത്. വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെ നശിച്ചുപോയ സാഹചര്യമാണ്. അടുക്കളയിലെ പാത്രങ്ങളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും നശിച്ചിട്ടുണ്ട്. നിരവധി വീടുകളുടെ കോമ്പൗണ്ടുകളിൽ വെള്ളം ഇരച്ചു കയറുന്ന സാഹചര്യമായിരുന്നു. പല വീടുകൾക്കും നാശമോശം സംഭവിച്ചിട്ടുണ്ട്. ചെറിയ കടവ് എട്ടുകണ്ടത്തിൽ സോണി ജോർജിന്റെ വീട് ഭാഗികമായി തകർന്നു. പുത്തൻതാട് കണ്ണമാലി ശ്രീരാമക്ഷേത്ര പരിസരം, കണ്ണമാലി വാട്ടർ ടാങ്ക്, ചെറിയ കടവ്, ഡിവൈൻ ചാപ്പൽ, കാട്ടിപ്പറമ്പ്, കൈതവേലി തുടങ്ങിയ ഭാഗങ്ങളിലാണ് അതിരൂക്ഷമായ കടലാക്രമണമുണ്ടായത്. കൊച്ചി നഗരസഭയുടെ ഭാഗമായ സൗദി ബാലുശ്ശേരി ബീച്ച് റോഡ് ഭാഗങ്ങളിലും കടലാക്രമണം രൂക്ഷമായിരുന്നു. ഇവിടങ്ങളിലെല്ലാം വീടുകൾ വെള്ളത്തിലായ അവസ്ഥയാണ്. പല വീട്ടുകാരും ബന്ധുവീടുകളിലേക്കും വാടക വീടുകളിലേക്കും മാറി താമസിച്ചിട്ടുണ്ട്. ഒരു നിവൃത്തിയുമില്ലാത്തവർ വേലിയിറക്ക സമയത്ത് വീട് ശുചീകരിച്ച് കഴിയുകയാണ്. ക്യാമ്പുകളിലേക്ക് പോകാൻ ആരും തയ്യാറാകാത്ത സാഹചര്യവുമുണ്ട്. തെക്കേ ചെല്ലാനത്ത് 7 കിലോമീറ്റർ ടെട്രോപാഡ് സ്ഥാപിച്ചതിനാൽ ഇവിടെ കടലാക്രമണം ഇല്ല. ഈ ഭാഗത്ത് കടലാക്രമണത്തിന്റെ തീവ്രത കുറഞ്ഞപ്പോൾ കണ്ണമാലി മുതലുള്ള പ്രദേശങ്ങളിലാണ് ഇപ്പോൾ അതിതീവ്രമായി കടലാക്രമണം രൂക്ഷമാവുന്നത്. വരും ദിവസങ്ങളിലും കടലാക്രമണം രൂക്ഷമാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. അതേസമയം ജിയോ ബാഗ് സ്ഥാപിക്കുവാൻ ഇറിഗേഷൻ വകുപ്പിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നും കാലാവസ്ഥ അനുകൂലമായാൽ പ്രവൃത്തികൾ തുടങ്ങുമെന്നുമാണ് കൊച്ചി തഹസിൽദാർ സുനിത ജേക്കബ് പറയുന്നത്. സർക്കാർ ഏജൻസികളുടെ നിസ്സംഗത ജനങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുകയാണ്. News bureau, Chellanam.